കലാലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. നാടകകൃത്ത്, സംവിധായകൻ, ചിത്രകാരൻ, സംഗീതജ്ഞൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ രത്തൻ തിയാമാണ് അന്തരിച്ചത്. അതുല്യ പ്രതിഭയെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് രത്തൻ തിയാം അന്തരിച്ചത്. മണിപ്പൂരിലെ പ്രശസ്ത കലാകാരനായിരുന്നു രത്തൻ. എഴുപത്തിയേഴാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ എൺപത്തിയെട്ട് വരെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. ഇദ്ദേഹത്തിന്റെ ഋതുസംഹാരം, ചക്രവ്യൂഹ എന്നീ നാടകങ്ങൾ പ്രശസ്തമാണ്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.